നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷങ്ങളോളം വഷളായിരുന്ന ഉഭയകക്ഷി ബന്ധത്തിൽ പ്രകടമായ പുരോഗതിയുടെ സൂചന നൽകിക്കൊണ്ട് PAKISTAN പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി ജനറൽ അസീം മുനീറും വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സുപ്രധാന കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവിടെ കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ല ഇത്തരത്തിൽ വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് ഇത്തരത്തിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിനു മുൻപും കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഇത്തരത്തിൽ അസീം മുനീർ ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. 6 വർഷത്തിനിടെ വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്ന ആദ്യത്തെ PAKISTAN പ്രധാനമന്ത്രി എന്ന പദവിയോടെയാണ് ഷെരീഫ് ഈ കൂടിക്കാഴ്ചയ്ക്ക് എത്തിയത്. US president Donald ട്രംപുമായി PAKISTAN പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീർ വൈറ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ പുതിയ ചിത്രം പുറത്തു വരുമ്പോൾ ചില ചോദ്യങ്ങൾ കൂടിയാണ് ഉയരുന്നത്. US പ്രസിഡന്റിന് അത്യപൂർവ ധാതുക്കൾ സമ്മാനിക്കുന്നതാണ് ഈ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിട്ടുള്ള ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അസീം മുനീർ മരം കൊണ്ടുള്ള പെട്ടിയിലേക്ക് വിരൽ ചൂണ്ടുന്നതും അതിനുള്ളിലെ അപൂർവ ധാതുക്കളിലേക്ക് ട്രംപ് നോക്കുന്നതും ചിത്രത്തിൽ കാണാം. 6 വർഷത്തിനിടെയാണ് വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്ന PAKISTAN പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു സമ്മാനം ട്രംപിന് നൽകിയിരിക്കുന്നത്. വൈറ്റ് ഹൗസ് പ്രസിഡന്റ് JD വാൻസും state secretary Marco റൂബിയോയും പങ്കെടുത്ത ഈ കൂടിക്കാഴ്ച ഏകദേശം 1.5 മണിക്കൂറോളമാണ് നീണ്ടു നിന്നിരിക്കുന്നത്. അസീം മുനീർ ട്രംപുമായി ജൂണിലും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാനിലെ കൃഷി, IT, ഖനി, ധാതുമേഖല, ഊർജം എന്നിവിടങ്ങളിലും നിക്ഷേപം നടത്താൻ US കമ്പനികളെ ക്ഷണിച്ചതായി പാക് പ്രധാനമന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാന്റെ അപൂർവ ധാതുക്കളിൽ US-ന് താൽപ്പര്യമുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഖനന കമ്പനിയായ ഫ്രോണ്ടിയർ വർക്ക്സ് ഓർഗനൈസേഷൻ US കമ്പനിയുമായി ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ദശലക്ഷക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ധാതുശേഖരമുണ്ടെന്നും ഷെരീഫ് അവകാശപ്പെട്ടിരുന്നു. ധാതു മേഖലയിലെ വിദേശ നിക്ഷേപം സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനും വിദേശ വായ്പാ ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും സഹായിക്കുമെന്നാണ് പാക് സർക്കാരിന്റെ വിശ്വാസം. പാകിസ്ഥാന്റെ ധാതു സമ്പത്തിൽ ഭൂരിഭാഗവും തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ്. അവിടെയുള്ള വിഘടനവാദികൾ പാകിസ്ഥാന്റെയും വിദേശ സ്ഥാപനങ്ങളുടെയും ഖനനത്തെ എതിർക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിരോധ നവീകരണത്തിനായി അമേരിക്കൻ നിക്ഷേപം ഉറപ്പാക്കാൻ നിർണായക സാങ്കേതിക വിദ്യകൾക്ക് ആവശ്യമായ തന്ത്രപ്രധാന ധാതുക്കൾ ട്രംപിന് സമ്മാനിച്ചുകൊണ്ട് PAKISTAN സുപ്രധാന നീക്കം നടത്തി എന്നതാണ് ഒരു വിഭാഗം പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയ വ്യാപാര നിക്ഷേപ സാധ്യതകളിലേക്ക് വാതിൽ തുറക്കുന്ന ഈ കൂടിക്കാഴ്ച ഏഷ്യൻ ഭൂരാഷ്ട്രതന്ത്രത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഓവൽ ഓഫീസിലെ കൂടിക്കാഴ്ചയ്ക്കിടെ അപൂർവ ഭൂമി ധാതുക്കൾ അടങ്ങിയ തുറന്ന മരപ്പെട്ടിയിലേക്ക് ജനറൽ മുനീർ വിരൽ ചൂണ്ടുന്ന ചിത്രങ്ങളിലാണ് ഇപ്പോൾ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. ഏതായാലും അദ്ദേഹം മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റും സ്റ്റേറ്റ് സെക്രട്ടറിയും കൂടി ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു മീറ്റിംഗ് അവസാനിച്ചിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ട്രംപ് നടത്തിയ ശ്രമങ്ങളെ പ്രശംസിച്ച ഷഹബാസ് അദ്ദേഹത്തെ സമാധാനത്തിന്റെ മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ സമാധാനത്തിന്റെ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയാം. കൃത്യമായിട്ട് ഒരു നൊബേൽ സമ്മാനം എങ്ങനെയെങ്കിലും ട്രംപിന് അടിച്ചെടുത്ത് കൊടുക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അജണ്ട കൂടിയാണ് ഷഹബാസ് ഷെരീഫിന്റെ ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിൽ ട്രംപിന്റെ ധീരവും നിർണായകവുമായ നേതൃത്വത്തെയും ഷെരീഫ് പ്രശംസിച്ചു. ഈ വർഷം ആദ്യം ഒപ്പുവെച്ച താരിഫ് കരാറിനെ അദ്ദേഹം ട്രംപിനോട് നന്ദി അറിയിച്ചു. പാകിസ്ഥാൻ ഇറക്കുമതിക്ക് 19% തീരുവ ചുമത്തുന്ന ഈ വ്യാപാര കരാർ പാകിസ്ഥാന്റെ എണ്ണ ശേഖരം വികസിപ്പിക്കാൻ അമേരിക്കയെ സഹായിക്കുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ട്രംപിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ അമേരിക്ക പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്ന് ഷെരീഫ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പാകിസ്ഥാനിലെ കൃഷി, IT, 4 ഖനികൾ, ധാതുക്കൾ, ഊർജം എന്നീ മേഖലകളിൽ നിക്ഷേപം നടത്താൻ അദ്ദേഹം അമേരിക്കൻ കമ്പനികളെ ക്ഷണിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ പാകിസ്ഥാനിലെ ട്രില്യൺ കണക്കിന് ഡോളർ മൂല്യമുള്ള ധാതുശേഖരങ്ങളിൽ അമേരിക്കൻ കമ്പനികൾക്ക് താൽപ്പര്യമുണ്ട്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നിർണായക ധാതുക്കളുടെ ഖനന സ്ഥാപനമായ ഫ്രോണ്ടിയർ വർക്ക്സ് ഓർഗനൈസേഷൻ മിസോറി ആസ്ഥാനമായുള്ള അമേരിക്ക സ്ട്രാറ്റജിക് മെറ്റൽസുമായി ഒരു ധാരണാപത്രത്തിലും ഒപ്പുവെച്ചു. പാകിസ്ഥാനിൽ പോളി മെറ്റാലിക് റിഫൈനറി സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള സഹകരണ പദ്ധതികൾക്കാണ് ഇത്. കൂടാതെ പാകിസ്ഥാനിലെ നാഷണൽ ലോജിസ്റ്റിക്സ് കോർപ്പറേഷനും പോർച്ചുഗീസ് കമ്പനിയായ മോട്ട എഗിൽ ഗ്രൂപ്പും തമ്മിൽ രണ്ടാമത്തെ കരാറും ഒപ്പുവെച്ചു. ചെമ്പ്, സ്വർണം, ടങ്സ്റ്റൺ, അപൂർവ ഭൂമി മൂലകങ്ങൾ തുടങ്ങിയ ധാതു വിഭവങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിലൂടെ പങ്കാളിത്തം ഉടൻ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഈ ധാതു മേഖലയിലെ വിദേശ നിക്ഷേപം ദീർഘകാല സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പാകിസ്ഥാനെ സഹായിക്കുമെന്നാണ് ഷെരീഫിന്റെ പ്രതീക്ഷ. എങ്കിലും ഈ ധാതു സമ്പത്തിന്റെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് കലാപബാധിത മേഖലയായ തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ്. വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഇവിടെയുള്ള ആളുകൾ കൃത്യമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അതൊക്കെ മറികടന്നുകൊണ്ട് പാകിസ്ഥാൻ ട്രംപിന്റെ സഹായം കൂടി ലഭിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നീക്കം നടത്തുമോ എന്നുള്ളതാണ് ഭാവിയിൽ ഒരു ചോദ്യം. അതേസമയം തന്നെ UN general assembly 80-ാം സെഷന്റെ പൊതുസംവാദത്തെ അഭിസംബോധന ചെയ്യവേ US president Donald ട്രംപിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രംഗത്ത് വന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ വെടിനിർത്തൽ സാധ്യമാക്കിയത് ട്രംപാണെന്നും ട്രംപിന് സമാധാന നോബൽ നൽകണമെന്ന് ഷഹബാസ് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ്. പാക് സൈന്യം വിജയം കൈവരിച്ചെന്നും ഇന്ത്യൻ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്നും അവകാശപ്പെട്ടു. വെടിനിർത്തലിന് മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായില്ലെന്ന് പാക് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ദിവസങ്ങൾക്കുള്ളിലാണ് ഷെഹബാസിന്റെ നിലപാട് മാറ്റം. അഭിസംബോധനയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് ഷെഹബാസും പാക് സൈനിക മേധാവി അസീം മുനീറും വൈറ്റ് ഹൌസിൽ വെച്ച് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ചർച്ചയിൽ മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചിരുന്നില്ല. സാമ്പത്തിക സഹകരണം, അപൂർവ ധാതു എണ്ണ പര്യവേഷണങ്ങൾ തുടങ്ങിയവ ചർച്ചയായി. രാജ്യത്ത് നിക്ഷേപം നടത്താൻ അമേരിക്കൻ കമ്പനികളെ ഷഹബാസ് ക്ഷണിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്നുയരുന്ന തീവ്രവാദ ഭീഷണികൾ ചെറുക്കാൻ ട്രംപ് ഷഹബാസിന് പിന്തുണ അറിയിച്ചെന്നും റിപ്പോർട്ടുണ്ട്. ഷഹബാസിനെയും മുനീറിനെയും മഹത്തായ നേതാക്കൾ എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് മുൻപേ ട്രംപ് വിശേഷിപ്പിച്ചത്. പാക് അഭ്യർത്ഥന പ്രകാരം സൈനിക തലത്തിൽ ചർച്ചയിലൂടെയാണ് സംഘർഷം അവസാനിപ്പിച്ചതെന്ന് ഇന്ത്യ ആദ്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ആക്രമണത്തിൽ എയർ ബേസുകളെയും സൈനികരെയും നഷ്ടമായെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ആ ഇന്ത്യ നടത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടുകളെയൊക്കെ തന്നെ അതല്ല സത്യമെന്ന് വിളിച്ചു പറയുന്നതാണ് ഷഹബാസിന്റെയും ട്രംപിന്റെയും ഒക്കെ തന്നെ നിലപാടുകൾ. അതിന് വീണ്ടും പിന്തുണയാണ് പാകിസ്ഥാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.